അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പത്ത് പ്ലസ് ടു റിസൾട്ടുകൾ വന്നു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമെല്ലാം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും, ഏത് സ്ഥാപനം തിരഞ്ഞെടുക്കുമെന്ന ഗൗരവമായി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. രക്ഷിതാക്കളായ നമുക്ക് വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ മക്കളോടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അർറജുലു ഫി അഹ്ലിഹി റാഇൻ, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ മക്കളോട് അദ്ദേഹം ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചോ ഇല്ലയോ എന്ന ചോദ്യത്തിന് നാളെ അദ്ദേഹം മറുപടി പറയേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ ശുദ്ധമായ പ്രകൃതിയിലാണ് ഈ ലോകത്തേക്ക് കടന്നു വരുന്നത്. കുല്ലു മൗലൂദിൻ യൂലിദു അലൽ ഫിത്ര, ഏതൊരു കുട്ടിയും ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നീട് ആ മക്കൾ വ്യതിചലിച്ചു പോകുന്നത്, വഴികേടിലേക്ക് പോകുന്നത് മാതാപിതാക്കളുടെ മോശം ഇടപെടൽ കൊണ്ടാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആ ഹദീസിൻ്റെ തുടർച്ചയായി വിശദീകരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാൻ, അവരുടെ ദീനിന് ഏറ്റവും അനുയോജ്യമായ കോഴ്സുകളെ തിരഞ്ഞെടുക്കാൻ രക്ഷിതാക്കളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളായ നമ്മളും അത് തന്നെയാണ് ആലോചിക്കേണ്ടത്. നാളെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളെക്കുറിച്ച് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയപ്പോൾ അതിലൊരു വിഭാഗം ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് വളർന്ന ചെറുപ്പക്കാരനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ചെറുപ്പം, നമ്മുടെ പത്താം ക്ലാസ് കഴിഞ്ഞുള്ള പ്രായം, നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞുള്ള പ്രായം, നമ്മുടെ കോളേജ് ജീവിതം ഏറ്റവും നന്നാക്കാൻ, അള്ളാഹു ഇഷ്ടപ്പെടും പ്രകാരമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ സാധിക്കുമ്പോഴാണ് അത്തരക്കാർക്കാണ് അർശിൻ്റെ തണലുള്ളത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാപനം, നമ്മുടെ കോഴ്സ്, ഇത് പഠിച്ചാൽ എൻ്റെ ദീനിന് തകരാറുണ്ടാവില്ല, ഇത് പഠിച്ചാൽ എൻ്റെ പരലോകം എനിക്ക് നഷ്ടമാകില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് രക്ഷിതാക്കളായ നമ്മളും വിദ്യാർത്ഥികളും മുന്നോട്ട് പോകേണ്ടത് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളിൽ പണ്ഡിതന്മാരുണ്ടാകേണ്ടതുണ്ട്. പണ്ഡിതന്മാരാകുവാനുള്ള ശ്രമം വിദ്യാർത്ഥികളായ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം നമുക്ക് കാണാം: വ ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ. പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ അവർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെന്താണ് അനന്തരമെടുക്കുന്നത് എന്നുകൂടെ വിശദീകരിക്കുകയാണ്. വ ഇന്ന അൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ. അമ്പിയാക്കൾ അനന്തരമായി നൽകുന്നത് ദീനാറുകളല്ല, ദിർഹമുകളല്ല. വറസു അൽ ഇൽം, മറിച്ച് വറസു അൽ ഇൽം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് അവർ അറിവാണ് അനന്തരമായി നൽകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്പിയാക്കളുടെ അനന്തരമെടുക്കണമെന്ന ഒരു ചിന്ത, എൻ്റെ മക്കളിൽ അമ്പിയാക്കളുടെ അനന്തരമെടുക്കുന്ന ചിലരെങ്കിലും ഉണ്ടാകണമെന്ന ഒരാഗ്രഹം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ സൂചിപ്പിക്കാനുള്ളത്, അറബി കോളേജിലേക്ക് വരുമ്പോൾ, ദീനി പഠനം തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും ദുനിയാവ് നഷ്ടമാകുമെന്ന ഒരു ഭയം നമുക്ക് തീരെ വേണ്ട. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവിധ സാധ്യതകളും അറബി ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനന്തമായ സാധ്യതകളാണ് യഥാർത്ഥത്തിലുള്ളത്. എന്നാൽ ഇതൊന്നുമല്ല നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത്. യഥാർത്ഥ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ യഥാർത്ഥ ആഗ്രഹമെന്ന് പറയുന്നത് ദീനാണ്. ആ ദീന് പഠിക്കുന്നതോടൊപ്പം നമുക്ക് വലിയ സാധ്യതകൾ അള്ളാഹു അവൻ്റെ ഔദാര്യമായി നൽകുന്നു എന്ന് മാത്രം. എല്ലാ നിലക്കുമുള്ള സൗഭാഗ്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.